ആമോസ് ഏഴാം അധ്യായം യഹൂവിയായ കർത്താവ് എനിക്ക് കാണിച്ചു തന്നത് എന്തെന്നാൽ പുല്ല് രണ്ടാമത് മുളച്ചു തുടങ്ങിയപ്പോൾ അവൻ വിട്ടലുകളെ നിർമ്മിച്ചു അത് രാജാവിന്റെ വക പുല്ലരിഞ്ഞ ശേഷം മുളച്ച രണ്ടാമത്തെ പുല്ലായിരുന്നു എന്നാൽ അവ ദേശത്തിലെ സസ്യം തിന്നു തീർന്നപ്പോൾ ഞാൻ യഹൂവിയായ കർത്താവെ ക്ഷമിക്കണമേ യാക്കോബ് എങ്ങനെ നിവർന്ന് നിൽക്കും അവൻ ചെറിയവനല്ലോ എന്ന് പറഞ്ഞു യഹോവ അതിനെക്കുറിച്ച് അനുധപിച്ചു അത് സംഭവിക്കയില്ല എന്ന് യഹോവ അരളി ചെയ്തു യഹൂബിയായ കർത്താവ് എനിക്ക് കാണിച്ചു തന്നത് എന്തെന്നാൽ യഹൂബിയായ കർത്താവ് തീയാൽ വ്യവഹരിപ്പാൻ അതിനെ വിളിച്ചു അത് വലിയ ആഴിയെ വറ്റിച്ചു കളഞ്ഞിട്ട് യഹോബിയുടെ ഓഹരിയെയും തിന്നുകളവാൻ ഭാവിച്ചു അപ്പോൾ ഞാൻ യഹോബിയായ കർത്താവേ ണമേ യാക്കോബ് എങ്ങനെ നിവർന്നു നിൽക്കും അവൻ ചെറിയോ എന്ന് പറഞ്ഞു യഹോവ അതിനെ കുറിച്ച് അനുദപിച്ചു അത് യഹോവയായ കർത്താവ് ചെയ്തു അവൻ എനിക്ക് കാണിച്ചു തന്നത് എന്തെന്നാൽ കർത്താവ് കയ്യിൽ തൂക്കുകട്ട പിടിച്ചുകൊണ്ട് തൂക്കുകട്ട തൂക്കിയുണ്ടാക്കിയ ഒരു മതിലിന്മേൽ നിന്നു യഹോവ് എന്നോട് ആമോസി നീ എന്ത് കാണുന്നു എന്ന് ചോദിച്ചതിന് ഒരു തൂക്കുകട്ട എന്ന് ഞാൻ പറഞ്ഞു അതിന് കർത്താവ് ഞാൻ എന്റെ ജനമായി ഇസ്രായേലിന്റെ നടുവിൽ ഒരു തൂക്കുകട്ട പിടിക്കും ഞാൻ ഇനി അവരെ ശിക്ഷിക്കാതെ വിടുകയില്ല ഇസഹാക്കിന്റെ പൂജാഗിരികൾ പാഴും ഇസ്രായേലിന്റെ വിശുദ്ധ മന്ദിരങ്ങൾ ശൂന്യവുമായി തീരും ഞാൻ യൂറോബിയാം ഗ്രഹത്തോട് വാളുമായി എതിർത്തു നിൽക്കും എന്ന് അരളിൽ ചെയ്തു എന്നാൽ ിലെ പുരോഹിതനായ അമസ്യാവ് ഇസ്രായേൽ രാജാവായ യുറോബിയാമിന്റെ അടുക്കൽ ആളയച്ചു ആമോസ് ഇസ്രായേൽ ഗൃഹത്തിന്റെ മധ്യേ നിനക്ക് വിരോധമായി കൂട്ടുകെട്ടുണ്ടാക്കുന്നു അവന്റെ വാക്കൊക്കെയും സഹിപ്പാൻ ദേശത്തിന് കഴിവില്ല യുറോബിയാം വാൾ കൊണ്ട് മരിക്കും ഇസ്രായേൽ സ്വദേശം വിട്ട് പ്രവാസത്തിലേക്ക് പോകേണ്ടി വരും എന്നിങ്ങനെ ആമോസ് പറയുന്നു എന്ന് പറയിച്ചു എന്നാൽ ആമോസിനോട് അമസ്യാവ് എടോ ദർശക യഹൂദ ദേശത്തിലേക്ക് ഓടിപ്പോയിക്കൊള്ളുക അവിടെ പ്രവചിച്ച് അഹോവൃത്തി കഴിച്ചുകൊള്ളുകരുത് അത് രാജാവിന്റെ വിശുദ്ധ മന്ദിരവും രാജധാനിയുമല്ലോ എന്ന് പറഞ്ഞു അതിന് ആമൂസ് അമസ്യാവോട് ഞാൻ പ്രവാചകനല്ല പ്രവാചക ശിഷ്യനുമല്ല ഇടയനും കാട്ടത്തിപ്പഴം പെറുക്കുന്നവനും അത്രേ ഞാൻ ആടുകളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ യഹോബ് എന്നെ പിടിച്ചു നീ ചെന്ന് എന്റെ ജനമായ ഇസ്രായേലിനോട് പ്രവചിക്ക എന്ന് യഹോവ് എന്നോട് കൽപ്പിച്ചു എന്ന് ഉത്തരം പറഞ്ഞു ആകയാൽ നീ യഹോവയുടെ വചനം കേൾക്ക ഇസ്രായേലിനെ കുറിച്ച് പ്രവചിക്കരുത് ഇസഹാക്ക് ഗൃഹത്തിന് നിന്റെ വചനം പൊഴിക്കരുത് എന്ന് നീ പറയുന്നുവല്ലോ അതുകൊണ്ട് യഹോവ് ഇപ്രകാരം അരളി ചെയ്യുന്നു നിന്റെ ഭാര്യ നഗരത്തിൽ വേശിയാകും നിന്റെ പുത്രന്മാരും പുത്രിമാരും വാൾ കൊണ്ട് വീഴും നിന്റെ ദേശം അളവുനൂൽ കൊണ്ട് വിഭാഗിക്കപ്പെടും നീയോ ഒരു അശുദ്ധ അശുദ്ധദേശത്ത് വെച്ച് മരിക്കും ഇസ്രായേൽ സ്വദേശം വിട്ട് പ്രവാസത്തിലേക്ക് പോകേണ്ടി വരും